ദാവീദ് രാജാവ് അവസാനം രാജകൊട്ടാരത്തിൽ നിന്നും പേടിച്ച് ഒളിച്ചോടുന്ന ഒരു രംഗം, ഒളിച്ചു പോയൊരു ഗുഹയിൽ താമസിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം കൂടെ രണ്ട് മൂന്ന് കുറച്ചു പേരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി. അങ്ങനെ പരാജയത്തിൻ്റെ ഭീതിയിലേക്ക് പോകുമ്പോൾ പറയുന്നുണ്ട് ദാവീദ്, ആരാണ് എനിക്ക് വേണ്ടി ബെത്ലഹേമിലെ കിണറിൽ നിന്നും അല്പം വെള്ളം കൊണ്ടുവന്ന് തരിക? ആ സമയത്ത് ദാവീദിൻ്റെ അനുചരന്മാരെങ്കിൽ പടയാളികളിൽ മൂന്ന് പേർ ചെന്ന് മറ്റ് ശത്രുക്കൾ മുഴുവൻ വളഞ്ഞിരിക്കുകയാണ്, ബത്ലഹേം മുഴുവൻ വളഞ്ഞിരിക്കുക. പക്ഷേ അതിൽ വളരെ തന്ത്രപൂർവം ശത്രുക്കളുടെ നിരയെ ഭേദിച്ചുകൊണ്ട് ദാവീദിൻ്റെ മൂന്ന് പടയാളികൾ ചെന്ന് വെള്ളം ഒത്തിരി പേരെ കൊന്ന് ബത്ലഹേമിലെ കിണറിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് ദാവീദിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാവീദിനോട് പറയുക, പ്രഭു നിൻ്റെ ദാഹം മാറ്റുക. ഉടൻ തന്നെ ദാവീദ് പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ഈ വെള്ളം കുടിക്കുകയില്ല. ഞാൻ ഈ വെള്ളം കുടിച്ചാൽ അത് നിങ്ങളുടെ രക്തം കുടിക്കുന്നതിന് തുല്യമുള്ള ഒരു നേതാവിൻ്റെ വാക്കാണ്. നേതാവ് ആഗ്രഹിച്ചത് നടത്തിക്കൊടുത്തു, പക്ഷെ ഞാൻ ഈ ജലം കുടിക്കുകയില്ല. കാരണം നിങ്ങളുടെ ജീവൻ പണയം വെച്ച് നിങ്ങൾ കൊണ്ടുവന്ന് ഈ വെള്ളം ഞാൻ കുടിച്ചാൽ അത് രക്തം കുടിക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് ദൈവത്തിന് നിവേദ്യമായിട്ട് നൽകുകയാണ് ചെയ്യുന്നത്. നോക്കുക, ഒരു നേതാവിൻ്റെ ശക്തി, വാക്കിൻ്റെ ശക്തിയാണ്. ഇന്ന് എത്ര നേതാക്കന്മാരുണ്ടാകും ഇങ്ങനെ നമ്മളെയൊക്കെ നയിക്കുന്നവർ? എത്ര പേരുണ്ടാകും? സ്വന്തം അണികളുടെ രക്തം കുടിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആർക്ക് അവർക്കൊക്കെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എൻ്റെ അധികാരം അതിൻ്റെ ശക്തി കുറയാൻ പാടില്ല, ഞാൻ തിരഞ്ഞെടുക്കപ്പെടണം, ഞാൻ ജയിക്കണം എന്ന് മാത്രം ചിന്തിക്കുന്നിടത്ത് ഇതാ മറ്റൊരു നേതാവിൻ്റെ ശബ്ദമാണ്, ആത്മാർത്ഥതയുടെ ശബ്ദമാണ്. ഈ ആത്മാർത്ഥത നമുക്ക് ഇന്ന് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വാക്കുകൾ ചിലപ്പോൾ നമ്മൾ ഒത്തിരി വാചാലമായിട്ട് സംസാരിക്കും. മൃഗങ്ങളോട് നമ്മൾ സംസാരിക്കാറുണ്ട്, നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളോട് നമ്മൾ സാധാരണ സംസാരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ സൗഹൃദം കൊടുക്കേണ്ട, നമ്മൾ നമ്മുടെ വാക്കിലൂടെ വാത്സല്യവും മാധുര്യവും സൗഹൃദവും കൊടുക്കേണ്ട നമ്മുടെ വീട്ടിലെ നമ്മുടെ അപ്പൂപ്പൻ, നമ്മുടെ അമ്മൂമ്മ, നമ്മുടെ വീട്ടിലുള്ള രോഗികൾ, അവർക്കൊക്കെ നമ്മളുടെ സൗഹൃദം കൊടുക്കാറുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യണം. ഹെൽപ്പേജ് ഇന്ത്യയുടെ സുന്ദരമായൊരു പരസ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താണെന്നറിയോ? ഒരു പെൺകുട്ടി ഒരു ചത്തുരത്തിൽ, ഒരു പബ്ലിക് സ്ക്വയറിൽ പ്രാവുകളെ മുഴുവൻ, നമുക്കറിയാം പലയിടത്തും നോർത്ത് ഇന്ത്യയിലുമെല്ലാം പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പ്രാവുകൾക്ക് അവൾ ചെന്ന് കടല കൊടുക്കുകയാണ്. പക്ഷെ അതേസമയം അതിൻ്റെ അപ്പുറത്ത് ഒരു പ്രായമായിട്ടുള്ള മനുഷ്യൻ ഏകാന്ത പഥികനായിട്ട് ഒരു വടിയും കുത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഈ കടല പ്രാവിന് കൊടുക്കുന്നത് കണ്ട് ഈ മനുഷ്യൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് വരികയാണ്.
അങ്ങനെ വന്നു കഴിയുമ്പോൾ പെൺകുട്ടിക്ക് തോന്നി, അത് നല്ല കാര്യം, ഇയാൾ ഈ പ്രാവുകൾക്ക് ഇത് കൊടുക്കാൻ, കടല കൊടുക്കാനായിട്ട് എന്നെ സഹായിക്കുമായിരിക്കും. അയാളുടെ കയ്യിലേക്ക് കുറച്ച് കടല വെച്ച് കൊടുത്തു. ആ അപ്പൂപ്പൻ അത് സ്വീകരിച്ചില്ല. വീണ്ടും അവളുടെ അടുത്ത് നിൽക്കുക. അപ്പോൾ അവൾ എന്ത് ചെയ്തു? ആ കടലപ്പാക്കറ്റ് മുഴുവനും അപ്പൂപ്പൻ്റെ കൈ കൊടുത്തു. എന്നിട്ട് ഇവൾ വളരെ സന്തോഷത്തോടു കൂടി പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുക. പക്ഷേ അടുത്ത കുത്ത് അവൾ എടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കാർന്നോരെ കാണുന്നില്ല. അവൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കാർന്നോര് ഈ പാക്കറ്റുമായിട്ട് ഓടുകയാ. അയാൾ വിശന്നു പ്രാണൻ കത്തിയിരിക്കുന്ന ഒരു വൃദ്ധനായിരുന്നു. അയാൾ ഒരു മറവിൽ ചെന്ന് ഈ കടല എടുത്ത് തിന്നുകയാണ്. ഹൃദയഭേദകമായ കാഴ്ചയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിൽ എല്ലായിടത്തും നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള വ്യക്തികളെയാണ്. നമ്മുടെ ഒരു നന്മയുടെ പദം കൊണ്ട്, ഊഷ്മളമായിട്ടുള്ളൊരു വാക്കുകൊണ്ട് രോഗിയായിട്ടുള്ളൊരു വ്യക്തിയുടെ അടുത്ത്, വൃദ്ധനായിട്ടുള്ള വ്യക്തികളുടെ അടുത്ത് നമ്മൾ ചെല്ലാറുണ്ടോ? നമ്മുടെ യുവത്വം സന്തോഷത്തിൻ്റേതായിട്ട് മാറുമ്പോൾ, നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആ സന്തോഷം കൊടുക്കുവാനായിട്ടുള്ള ബാധ്യത നമുക്കുണ്ട്. നാളെ ഞാനും നിങ്ങളും അത്തരം ഒരു അവസ്ഥയിലേക്ക് എത്താം. പക്ഷേ ഇന്ന് സംഭവിക്കുന്നത് ഇത്തരം രംഗങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ പോലും നമ്മുടെ വാക്കുകൾ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നില്ല. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം വാക്കിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരിപൂർണനായിട്ടുള്ള മനുഷ്യൻ വാക്കുകൾ വിവേകപൂർവം ഉപയോഗിക്കുന്നവനാണ്. അല്ലെങ്കിൽ വാക്ക് തീപ്പൊരിയാണെന്നാ പറയുക, അതിന് കത്തിച്ചാമ്പലാക്കാൻ സാധിക്കും. ചിലപ്പോഴൊക്കെ മറ്റുള്ളവരുടെ വാക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ ഹൃദയം കുത്തി മുറിവേൽപ്പിച്ച സന്ദർഭങ്ങൾ നമുക്കറിയാം. പക്ഷെ അതേസമയം നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരു വ്യക്തിയുടെ ഹൃദയത്തെ തണുപ്പിക്കുവാൻ, അവരുടെ ജീവിതത്തിലേക്ക് ആശ്വാസത്തിൻ്റെ ഒരു തലോടലായിട്ട് മാറ്റു കൊടുക്കുവാൻ നമുക്ക് ചിലപ്പോൾ സാധിച്ചേക്കാം. വാക്ക് വിവേകത്തോടു കൂടി ഉപയോഗിക്കാൻ പഠിക്കുക. ഇന്ന് യുവത്വത്തിൻ്റെ വലിയൊരു ചാലഞ്ചാണ്. കർത്താവ് തൻ്റെ ഓരോ വാക്കും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച വ്യക്തിയാണ്. വിമർശിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. കർത്താവിൻ്റെ ജീവിതത്തിലും കർത്താവ് പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിശക്തമായ വിമർശനത്തിൻ്റെ ഭാഷ കർത്താവ് ഉപയോഗിക്കുന്നുണ്ട്. അസത്യവും അധർമ്മവും ഒക്കെ കാണുമ്പോൾ അവിടെ വിമർശനത്തിൻ്റെ ഭാഷ നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പവുമില്ല. കാരണം നമ്മുടെ ലക്ഷ്യം ധാർമ്മികതയാണ്, നമ്മുടെ ലക്ഷ്യം സത്യമാണ്. അതുകൊണ്ടാണ് വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ ഫരിസേയരെയും നിയമജ്ഞരെയും കർത്താവ് വിമർശിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ ജീവിതത്തിൻ്റെ പ്രശ്ന പ്രശ്നങ്ങൾ ഉള്ള മനുഷ്യർ തൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് ആശ്വാസത്തിൻ്റെ വാക്കുകളാണ്. അതിനാൽ ജീവൻ്റെ വചനങ്ങളുടെ വക്താക്കളാകുവാൻ ദൈവം നമ്മളെ ക്ഷണിക്കുന്നു. കാൽവരിയുടെ ഓരോ രംഗത്തിലും ദൈവത്തിൻ്റെ ഹൃദയവേദന എന്ന് പറയുന്നത് കർത്താവിൻ്റെ വാക്ക് വാക്കുകളിലൂടെ, തൻ്റെ വചനത്തിലൂടെ മറ്റുള്ളവരെ, താൻ വേദനിക്കുമ്പോൾ പോലും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന തരത്തിലേക്കാണ് കർത്താവിനെ കൊണ്ടുപോവുക. അതുകൊണ്ട് കർത്താവെ കുരിശിൻ്റെ മുകളിൽ കിടന്ന്, കുരിശിൽ കിടന്ന് അവസാനത്തെ ശ്വാസത്തിൽ പറഞ്ഞതെന്താ? കർത്താവ്, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. അതാണ് ജീവനുള്ള വാക്കുകളുടെ ഊഷ്മളത. വേദനിക്കുന്ന വേദനയുടെ മരണത്തിൻ്റെ ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു നിമിഷത്തിലാണ് ഇങ്ങനെ മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്ന വാക്കുകൾ കർത്താവ് പറയുക. ഉയർത്തെഴുന്നേറ്റതിന് ശേഷമോ കർത്താവിൻ്റെ വാക്കുകൾ ഭയത്തെ ഇല്ലാതാക്കുന്ന വാക്കുകളാണ്. സമാധാനം നിങ്ങളോട് കൂടെ. പ്രസിദ്ധനായ കവി സച്ചിദാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമാധാനം രണ്ട് കതിനാവെടികളുടെ ഇടയിലുള്ള വഴിമരുന്നിന് തുല്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ സമാധാനം ഒരു നെഞ്ചിന് നേരെ പാഞ്ഞു വരുന്ന വെടിയുണ്ടയ്ക്കും ആ നെഞ്ചിനും ഇടയിലുള്ള അകലമാണെന്ന്. ആ ഏതു നേരത്തും പൊട്ടിച്ചിതറാവുന്ന സമാധാനമാണ് എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിലുമുള്ളത്. ഒരു ചെറിയ വാക്ക് മാത്രം മതി അത് പൊട്ടിത്തെറിക്കാൻ. അപ്പോൾ അവിടെയാ വിവേകം വേണ്ടത്. അവിടെയാണ് ആത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ ആത്മസംയമനവും വിവേകവും നമുക്ക് കൈമുതലായിട്ട് വേണ്ടത്. കാരണം നമ്മൾ ഓരോരുത്തരും ജനിച്ചതും ജീവിക്കുന്നതും നമ്മുടെ വാക്കിൻ്റെയും നമ്മുടെ പ്രവൃത്തികളുടെയും ശക്തിയിലാണ്. നമ്മുടെ പ്രവൃത്തിയുടെ ഊർജം, നമ്മുടെ ചിന്ത, നമ്മുടെ വാക്ക്, നമ്മുടെ അസ്തിത്വം. നമ്മുടെ എൻ്റെ പ്രവൃത്തിയാണ് എൻ്റെ അസ്തിത്വത്തെ നിർവചിക്കുന്നത്. ഞാൻ ആരാണ് എന്ന് പലപ്പോഴും മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഈ വ്യക്തി എങ്ങനെ സംസാരിക്കുന്നു, ഈ വ്യക്തി എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മളെ മനസ്സിലാക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സുഹൃത്ത്, ആ സുഹൃത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ നമ്മൾ പറയും അവൻ വളരെ കുലീനമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ശാന്തമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പറയും അവൻ കടിച്ചു തിന്നുന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. പ്രിയ യുവതി യുവാക്കളെ, പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകൾ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുക. നമ്മൾ ഓരോ വാക്കിൻ്റെ പുറകിലും ദൈവത്തിൻ്റെ പ്രചോദനം നമുക്കുണ്ടോ എന്ന് ശരിയായിട്ട് പരിശോധിച്ചറിയുക. കാരണം വാക്ക് പരിഗണനയാണ്, വാക്ക് പരിശോധനയാണ്, വാക്ക് ശാംശീകരിക്കലാണ്, വാക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യലാണ്.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികൾ എന്നെ ഓർത്തിരിക്കുന്നത് ഒരു പക്ഷേ ഞാൻ പറഞ്ഞ സമാധാനത്തിൻ്റെ വാ വാക്കുകളുടെ ബലത്തിലാണ്. പലപ്പോഴും നമുക്കൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടാവും. ചിലർ പറയാറുണ്ട്, ഞാൻ അച്ഛനെ മറക്കുകയില്ല. എന്താ കാരണം? ഇന്ന ഒരു സാഹചര്യത്തിൽ അച്ഛൻ പറഞ്ഞ ആ വാക്ക് ഞാനിപ്പോഴും ഓർക്കുന്നു. കണ്ടോ? കാരണം നമ്മിൽ തന്നെ ഓരോ നമ്മിൽ ഓരോരുത്തരിലും നന്മയും തിന്മയും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഖലീൽ ജിബ്രാൻ അദ്ദേഹം പറയുക, സാമാൻ എന്ന് പറയുന്ന വ്യക്തി സൂര്യന് നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹം പറയുക, എൻ്റെ ജീവിതത്തിൽ ദൈവമുണ്ട്, അല്ലെങ്കിൽ കണ്ണഞ്ചിപ്പിക്കുന്ന സൂര്യപ്രകാശത്തിൽ നീതി സൂര്യനായ ദൈവത്തെ ഞാൻ കാണുന്നു, ദൈവം പ്രകാശമാണ്. പക്ഷേ അദ്ദേഹം സൂര്യന് പുറംതിരിഞ്ഞ് നിന്നപ്പോൾ അദ്ദേഹം കണ്ടത് അദ്ദേഹത്തിൻ്റെ നിഴലാണ്. എന്നിട്ട് പറയുക, ആ നിഴൽ അത് അന്ധകാരമാണ്, അതിൽ പിശാചിൻ്റെ ചെകുത്താൻ്റെ ശക്തിയുണ്ടെന്ന് പറയുക. എന്നിൽ തന്നെ പിശാചും മാലാഖയുമുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തിനോട് അവൻ്റെ വേദനയിൽ അവനെ ആശ്വസിപ്പിക്കാൻ സംസാരിക്കുമ്പോൾ എന്നിലെ ദൈവദൂതനാണ് സംസാരിക്കുക. ഞാൻ എൻ്റെ സുഹൃത്തിനെ ദേഷ്യത്തോടും വിദ്വേഷത്തോടും കൂടി അവനെ നശിപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ച് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എൻ്റെ വാക്കുകൾ അത് പൈശാചികമായിട്ട് തീരും. അപ്പോൾ എന്നിലുള്ള മാലാഖയെയും എന്നിലുള്ള പിശാചിനെയും എൻ്റെ വാക്കുകളിലൂടെ, എൻ്റെ വാക്കുകൾ ആവിഷ്കരിക്കുന്ന പ്രവൃത്തികളിലൂടെ നമ്മ എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മനോഭാവം, ഞാൻ എവിടെ നിൽക്കുന്നു, ഞാൻ എന്തു പറയുന്നു, ഞാൻ ആരോട് സംസാരിക്കുന്നു, ഞാൻ എങ്ങനെ സംസാരിക്കുന്നു, ഇതൊക്കെ നമ്മുടെ പെരുമാറ്റത്തെയും നമ്മുടെ വ്യക്തിത്വത്തെയും വളരെയധികം സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും ജീവിതത്തിൽ വഴിതെറ്റിപ്പോകുന്ന മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കാറുണ്ട്. അവർ പറയും, അച്ഛ അല്ലെങ്കിൽ സുഹൃത്തെ, എനിക്ക് വഴിതെറ്റിയത് ഇന്ന ഒരു രംഗത്ത് നിന്നാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന എൻ്റെ സുഹൃത്ത് പറഞ്ഞ കാര്യം തെറ്റായിരുന്നു, പക്ഷേ ഞാൻ ശരിയാണെന്ന് ചിന്തിച്ചു പോയി, അതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു. ദൈവം തന്നിട്ടുള്ള വിവേകം അതാണ് നമ്മുടെ വാക്കിൻ്റെ അടിത്തട്ടിൽ ഉണ്ടാകേണ്ടത്. ആ വിവേകം ഓരോ നിമിഷവും നമ്മെ പ്രചോ പ്രചോദിപ്പിക്കുന്നതായിരിക്കണം. നമ്മുടെ ജീവിതത്തെ ചൈതന്യമുള്ളതാക്കി തീർക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ വാക്കുകളെയും പരസ്പരം ബന്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. കർത്താവ് ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിലൊക്കെ ദൈവത്തോട് സംസാരിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാം. ദൈവവുമായിട്ടുള്ളൊരു ഒരു തൻ്റെ പിതാവുമായിട്ടുള്ളൊരു സംഭാഷണം. വാസ്തവത്തിൽ ആ സംഭാഷണമാണ് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അവിടെയും ഡയലോഗാണ്. നമ്മുടെ ക്രിക്കറ്റ് ലോകത്ത് പ്രസിദ്ധനായ റോബിൻ ഉത്തപ്പ, ഇദ്ദേഹം അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് കളിക്കാൻ ബംഗ്ലാദേശിൽ ചെന്ന സമയത്തെ കാര്യം ഇദ്ദേഹം യുവാ യുവാക്കളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ വായിച്ചു. അതിങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു, ഞാൻ ബംഗ്ലാദേശിൽ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു ദേവാലയത്തിൽ പോയി. ദേവാലയത്തിൽ ചെന്ന് വിശുദ്ധ ഗ്രന്ഥം Bible വായിച്ചു. ആ Bible വായിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് മുതൽ അദ്ദേഹത്തിന് ഒരാഗ്രഹം, Bible ഇനോടൊരാഭിമുഖ്യമായി. അങ്ങനെ നിരന്തരം ദൈവത്തിൻ്റെ വചനം റോബിൻ ഉത്തപ്പ വായിക്കാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം ബാംഗ്ലൂരിൽ യുവതി യുവാക്കളോട് പറഞ്ഞത് ഇതാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു നർമ്മസല്ലാപം. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഇരുന്ന് സുന്ദരമായിട്ട് സന്തോഷത്തോടെ സംസാരിക്കുന്നൊരു രീതിയിലല്ലേ പ്രാർത്ഥന, അതാണ് പ്രാർത്ഥന എന്ന് അദ്ദേഹം അനുഭവിച്ചറിഞ്ഞു എന്ന് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. അതാണ് ജീവിതം. ജീവിതത്തിൽ നിസ്തന്തരമായിട്ടുള്ള ഡയലോഗ്, ദൈവവുമായിട്ടുള്ള ഡയലോഗ്, എൻ്റെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഡയലോഗ്, എൻ്റെ സുഹൃത്തുക്കളുമായിട്ടുള്ള ഡയലോഗ്, അതാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്. അതിനപ്പുറത്ത് ഞാൻ എന്നെങ്കിലും ഞാൻ എനിക്ക് തന്നെ എൻ്റെ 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 പവർ എൻ്റെ വാക്കിലാണ്, എൻ്റെ ശക്തിയിലാണ്. നീഷെ പറയുന്നത് പോലെ I M A super human പവറാണ്. മനുഷ്യനെല്ലാം സാധിക്കും, മനുഷ്യനപ്പുറത്തേക്ക് ഒന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് തന്നെ എല്ലാം സാധിക്കും, എനിക്കപ്പുറത്തേക്ക് മറ്റാരുടെയും സഹായം എനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നിടത്താണ് നമ്മുടെ അധപ്പതനം ആരംഭിക്കുന്നത്. അത് സ്വാർത്ഥതയുടെ ഭാഷ്യമാണ്. അത് എന്നിലേക്ക് മാത്രം നോക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഭാവമാണ്. പക്ഷേ ജീവിതത്തിൽ സംവാദങ്ങൾ നടത്തുക, വിമർശനാത്മകമായിട്ട് ചിന്തിക്കുക, മാറി ചിന്തിക്കുക, പലപ്പോഴും മറ്റുള്ളവർക്ക് നന്മകൾ വരുത്തുന്ന പദങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ള തീരുമാനമെടുക്കുക. അതായത് ശരിയായിട്ടുള്ള സമയത്ത് ശരിയായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നവനാണ് വിവേകമുള്ളവനും പരിപൂർണതയുടെ പാതയിലൂടെ ചരിക്കുന്നവനും. ആ ജീവിതമാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ എത്തിക്കുക. അതുകൊണ്ട് വാക്കിൻ്റെ അർത്ഥവും വാക്കിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ വിശ്വാസത്തിലുള്ള ആഴവും മനസ്സിലാക്കി ദൈവത്തിൻ്റെ ശക്തിയാണ് ദൈവത്തിൻ്റെ വചനം എന്ന് ഉള്ള ബോധ്യത്തോടുകൂടി നമ്മുടെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. പരിശുദ്ധമായിട്ടുള്ള ദൈവത്തിൻ്റെ ബലിയിൽ നമ്മൾ പറയുക, വാക്ക് അതിൻ്റെ ഏറ്റവും കൂടുതൽ ശക്തിയിൽ നമ്മൾ കാണുന്നത് പരിശുദ്ധമായ ബലിയിലാണ്. നമുക്കും നമ്മുടെ ജീവിതം ബലിയായിട്ട് മാറ്റാം. ഞാൻ എൻ്റെ ജീവിതം കൊണ്ടാണ് മറ്റുള്ളവർക്ക് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കേണ്ടത്. എൻ്റെ വാക്കുകൾ കർത്താവിനെ കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് വെറുതെ വാക്കുകളും വാർത്തകളും വിവരങ്ങളും വഴിയല്ല. എല്ലാവരും നോക്കുന്നത് എൻ്റെ ജീവിതത്തിലേക്കാണ്. മദർ തെരേസ മദർ തെരേസ കാണാൻ വലിയ സൗന്ദര്യമില്ല, ചുക്കിച്ചുളിഞ്ഞ ആ തൊലി. പക്ഷേ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്ദേശം തൻ്റെ ശരീരത്തിൽ സംവഹിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് തനിക്ക് ഒരിക്കൽ അമേരിക്കയിൽ വെച്ചാണ് തൻ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അപ്പം ചോദിക്കാനായിട്ട് ചെന്നു, വാതുക്കൽ മുട്ടി. നമ്മൾ സ്ഥിരം കേട്ടിട്ടുള്ള കഥയാണ്, സംഭവമാണ്. അപ്പോൾ അയാൾ പുറത്തു വന്നു പറഞ്ഞിട്ട് അവസാനം ദേഷ്യപ്പെട്ടു. അയാൾ മദർ തെരേസയുടെ മുഖത്ത് തുപ്പുകയാണ് ചെയ്തത്. അപ്പോൾ മദർ തെരേസ പറഞ്ഞത്, എനിക്ക് തരാനുള്ളത് നീ തന്നു, എൻ്റെ മക്കൾക്കുള്ളത് ഇനി തരിക എന്നാണ്. എത്ര സഹിഷ്ണുതയുടെ പദമാണ്. വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു രംഗം പഴയ നിയമത്തിൽ പ്രവാചകരിൽ പ്രവാചകനായ മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് നയിക്കുന്ന ആ സമയത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അതിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന വിവരണവും സംഖ്യയുടെ പുസ്തകത്തിൽ പറയുന്ന വിവരണവും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് മെരീബിയയിലെ പാറയിൽ നിന്നും വെള്ളം ജനത്തിന് കൊടുക്കുന്ന രംഗമാണ്. സംഖ്യയുടെ പുസ്തകത്തിൽ മെരീബിയയിലെ പാറയിൽ മോശ തൻ്റെ വടി കൊണ്ട് അടിച്ച് ദാഹാർത്തരായ ജനത്തിന് മുഴുവൻ ദാഹജലം നൽകി അവരെ സംതൃപ്തരാക്കുന്ന ഒരു രംഗം. പക്ഷേ അവരെ സംതൃപ്തരാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ദൈവം മോശയെയും അഹറോനെയും വിളിച്ച് അവരോട് പറയുന്നുണ്ട്, എൻ്റെ വചനത്തെ അവിശ്വസിച്ചതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാനാൻ ദേശം നിങ്ങൾ കാണുകയില്ല എന്ന്. നമ്മളെ ഒരു പക്ഷേ ഇത് അത്ഭുതപ്പെടുത്തിയേക്കും. എന്താണ് മോശയും അഹറോനും ചെയ്തിട്ടുള്ള പാപം? എന്തുകൊണ്ടാണ് ജനങ്ങളെ സംതൃപ്തരാക്കിയ ദൈവം നേതാക്കന്മാരായ മോശയെയും അഹറോനെയും വേർതിരിച്ചു നിർത്തി അവരോട് ഒരു ശിക്ഷ പ്രഖ്യാപിക്കുന്നത്. മറ്റൊന്നുമല്ല, ദൈവം അവരോട് പറഞ്ഞത് മെരീബിയായിലെ പാറായുടെ പാറയുടെ അടുത്ത് ചെന്ന് ജനത്തെ മുഴുവൻ ഒരുമിച്ച് കൂടി പാറയോട് ആജ്ഞാപിക്കാനാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ ആജ്ഞ, ദൈവത്തിൻ്റെ വചനം അത് പാറകളെപ്പോലും തകർക്കുന്നതാണ്. അത് ഭൂഗർഭത്തിലുള്ള വെള്ളം ഉപരിതലത്തിലേക്ക് എത്തിക്കുന്നതാണ്. അത്രമാത്രം ശക്തിയുണ്ട് ദൈവത്തിൻ്റെ വചനത്തിന്. അതുകൊണ്ടാണ് ദൈവം പറയുക, മോശയോട് നീ പാറയോട് ആജ്ഞാപിക്കുക. പക്ഷേ പാവം മോശ, മോശയുടെ സ്വഭാവം നിങ്ങൾക്കറിയാം. സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ കാണുന്നുണ്ട്. മോശ ജനങ്ങളെല്ലാം പിറുപിറുക്കുന്ന ജനമാണ്. ദൈവം കാടപ്പക്ഷികളെ കൊടുത്തപ്പോൾ, ദൈവം ജലം കൊടുത്തപ്പോൾ ഒക്കെ സന്തോഷിക്കുന്ന ജനം, ദൈവം എന്തെങ്കിലും ജീവിതത്തിൽ ദുരിതങ്ങൾ വരുമ്പോൾ ദൈവത്തെ നോക്കി പിറുപിറുക്കുമ്പോൾ മോശ പറയുന്നുണ്ട്, ദൈവമേ പറ്റുമെങ്കിൽ നീ എന്നെ അങ്ങ് കൊന്നുകളഞ്ഞേക്കുക, ഈ ജനങ്ങളൊക്കെ ഉദരത്തിൽ സംവഹിച്ചത് ഞാനാണോ എന്നൊക്കെ ചോദിക്കുന്ന മോശയാണ്. വികാര വിക്ഷോഭങ്ങളുടെ മനുഷ്യനാണ്. അപ്പോൾ മോശ വിചാരിച്ചു, ഈ പാറയോട് ആജ്ഞാപിച്ചിട്ടെങ്ങാനും പാറയിൽ നിന്നും ജലം പുറപ്പെട്ടിട്ടില്ല പുറപ്പെട്ടില്ലെങ്കിൽ ഈ മനുഷ്യരൊക്കെ പാറക്കല്ലെടുത്ത് എൻ്റെ തലക്കെറിയും എന്നായിരുന്നു മോശയുടെ ചിന്ത. അതുകൊണ്ടാണ് പാവം മോശ ഒരു ധൈര്യത്തിന് വേണ്ടി ഇത്രയും നാൾ അത്ഭുതങ്ങൾ ചെയ്ത ഈ വടി, പാമ്പായി മാറിയ വടി, ആ വടിയെടുത്ത് പാറയിൽ അടിക്കുകയാണ് ചെയ്തത്. പാറയിൽ നിന്നും ജലം വന്നു, ജനങ്ങൾ കുടിച്ച് സംതൃപ്തരായി. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയെ മോശ അവിശ്വസിച്ചു. അതുകൊണ്ടാണ് പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് കടക്കാൻ അല്ലെങ്കിൽ കാണാൻ മോശയ്ക്ക് ഭാഗ്യം ദൈവം നിഷേധിച്ചത്. ദൈവത്തിൻ്റെ വാക്ക് അത്രമാത്രം ശക്തിയുള്ളതാണ്. ദൈവത്തിൻ്റെ വാക്ക് ഇരുതല വാളിനെ പോലെ മൂർച്ചയുള്ളതാണ്. എന്തിനേയും കുത്തി മുറിക്കുവാൻ അതിന് സാധിക്കും. ഏത് മനുഷ്യൻ്റെ ഹൃദയ കാഠിന്യത്തിലേക്കും അത് ഇറങ്ങി ആ മനസ്സിനെ സ മൃദുലമാക്കുവാൻ, തരളിതമാക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും. കഠിന ഹൃദയരായിട്ടുള്ള മനുഷ്യരെ പോലും മാനസാന്തരത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നത് ദൈവത്തിൻ്റെ വചനമല്ലേ? സുഭാഷിതത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, ഉചിതമായ വാക്ക് വെള്ളിത്തകിടിൽ പതിച്ചു വെച്ച സ്വർണ്ണനിർമ്മിതമായ ആപ്പിൾ പഴം പോലെയാണെന്ന്. അതുപോലെ തന്നെ മറ്റൊരിടത്ത് പറയുന്നുണ്ട് സങ്കീർത്തകൻ, ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയത്തേക്കാൾ എനിക്ക് ഉചിതമായത് ദൈവത്തിൻ്റെ അധരത്തിൽ നിന്നുള്ള നിയമമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിയമം എൻ്റെ ഹൃദയ ഫലകത്തിൽ കോറിയിട്ടിരിക്കുകയാണ്. ആ ഹൃദയ ഫലകത്തിൽ നിന്നുമാണ് അതിന് നാൻ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രവൃത്തിയിലൂടെ മാംസം കൊടുക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനത്തിന് മാംസം കൊടുത്ത യേശുവിൻ്റെ വിശുദ്ധമായിട്ടുള്ള ബലിയിൽ നാം പങ്കെടുക്കുമ്പോൾ ഞാനും നിങ്ങളും നമ്മുടെ വാക്കുകളും മാംസം ധരിപ്പിക്കുവാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാണ്. ദൈവാലയത്തിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ പുറത്തേക്കിറങ്ങുമ്പോൾ യേശുവിനെ പോലെ വാക്കും പ്രവൃത്തിയും പാരസ്പര്യത്തിലെത്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിയമം അതിൻ്റെ ഏറ്റവും പരമാർത്ഥമായിട്ടുള്ള അർത്ഥത്തിൽ ആവിഷ്കരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അവിടെയാണ് എൻ്റെ ജീവിതത്തിലെ ചരിതാർത്ഥ്യം, അവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യം. വാക്കും പ്രവൃത്തിയും തമ്മിൽ കർത്താവിൻ്റെ ജി മാതൃകയിൽ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ഭൂമിയെ സ്വർഗമാക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം. പലപ്പോഴും പറയാറുണ്ട്, അത് പ്രസിദ്ധനായ അല്ലെങ്കിൽ കുപ്രസിദ്ധനായ ഹിറ്റ്ലറിൻ്റെ ആത്മകഥയിലാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്, ആവർത്തിച്ചാവർത്തിച്ചുള്ള നുണകൾ കൊണ്ട് സ്വർഗത്തെ നരകമാക്കാനും നരകത്തെ സ്വർഗമാക്കാനും നമുക്ക് സാധിക്കുമെന്ന്. ആവർത്തിച്ചാവർത്തിച്ചുള്ള നുണകൾ കൊണ്ട് ഇവിടെ സ്വർഗം നരകമാകുന്നുണ്ട്, നരകം സ്വർഗമാകുന്നുണ്ട്. പക്ഷേ ആവർത്തിച്ചാവർത്തിച്ചുള്ള സത്യം കൊണ്ട്, സത്യത്തിൻ്റെ വചനങ്ങൾ കൊണ്ട് ഈ ഭൂമിയെ സ്വർഗമാക്കുവാൻ, ഈ ഭൂമിയിലെ ശത്രുതകൾ അവസാനിപ്പിക്കുവാൻ, ഈ ഭൂമിയിൽ സ്നേഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിർദ്ധരികൾ തീർക്കുവാനായിട്ടുള്ള വചനത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ഓരോ ക്രിസ്തീയ യുവാവും യുവതിയും ഏറ്റെടുത്തിരിക്കുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം. അതിനാൽ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രായോഗിക പ്രായോഗിക ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ആവിഷ്കാരമാക്കി മാറ്റുവാനായിട്ടുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ പ്രതിബദ്ധതയുടെ ഉത്തുംഗത്തിൽ എത്തിക്കുവാൻ അല്ലെങ്കിൽ പ്രതിബദ്ധതയുടെ തലത്തിൽ ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ഈ നോമ്പ് കാലത്ത് പ്രാർത്ഥിക്കാം.